ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം എന്ന് പറയുന്നത് വസ്തു വാങ്ങാനും വിൽക്കാനും സമയം നല്ലതായിരിക്കണം. ഇത് എപ്പോൾ സമയം നല്ലതാകും എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ ജാതക ഭാഗബലം, പ്രശ്നരാശി ഭാഗബലം നോക്കി നമ്മൾ ചെയ്തില്ലാത്ത പക്ഷെ നമ്മൾ വളരെയധികം അലയേണ്ടി വരും. നമുക്കൊരു വസ്തു വാങ്ങണം എന്ന് ആഗ്രഹിക്കപ്പെട്ടാൽ നമ്മൾ അതിനുവേണ്ടി പുറകെ കടന്ന് അലഞ്ഞു നടക്കുക അല്ലാതെ അത് വാങ്ങണമെന്നില്ല. ഇനി വസ്തു വിൽക്കാൻ നമ്മൾ ആഗ്രഹിക്കപ്പെട്ടാൽ നമുക്ക് നല്ലൊരു വില കിട്ടി നമുക്ക് വസ്തു വിൽക്കാൻ സാധിക്കപ്പെടണമെന്നില്ല. നമ്മുടെ മനസ്സ് രണ്ടു തരത്തിലായാലും നമുക്ക് മടുക്കാൻ സാധ്യതയുണ്ടാകും. തീർച്ചയായും നമ്മുടെ ജാതകത്തിലെ പ്രശ്നരാശി ഭാഗബലത്തിലുള്ള സമയം നല്ലതാണോ എന്ന് നോക്കുന്നത് അനിവാര്യമാണ്. പ്രത്യേകിച്ച് നമ്മളൊരു വസ്തു വാങ്ങുക വിൽക്കുക എന്നൊരു ഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ പ്രത്യേകമായ ഒരു രാശി ഭാഗബലം ജാതക ഭാഗബലം നോക്കുമ്പോൾ ഒന്നാം ഭാവം കൊണ്ട് വസ്തു വാങ്ങുന്ന ആളുടെ മനസ്സിനെയാണ് ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് ചന്ദ്രന്റെ ഭാവം കൊണ്ട് ഒന്നാം ഭാവം കൊണ്ട് ചിന്തിക്കുക. ഈ ചന്ദ്രന്റെ ഭാവം എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ ദൃഢതയാണ് ചിന്തിക്കപ്പെടേണ്ടത്. വസ്തു വാങ്ങാൻ താല്പര്യമുണ്ടോ ഇയാള് പറയുന്ന എന്നുള്ളതല്ലാതെ വസ്തു വാങ്ങാൻ വേണ്ടി മുന്നിട്ടിറങ്ങുകയോ അത് സാധിപ്പിച്ചെടുക്കാൻ വേണ്ടി ഒരു മനസ്സിന് ദൃഢതയുണ്ടോ എന്നൊരു ഭാഗം നമ്മൾ നോക്കേണ്ടത് അനിവാര്യമാണ്. കാരണം നമ്മൾ വസ്തു വാങ്ങണം എന്ന് ആഗ്രഹിക്കപ്പെട്ട എല്ലാവരും നടക്കും, അല്ലെങ്കിൽ വിൽക്കണമെന്ന് ആഗ്രഹിക്കപ്പെട്ട എല്ലാവരും നടക്കും. പക്ഷെ അത് പൂർണ്ണമായ ഒരു മനസ്സോടുകൂടി ആവണമെന്നില്ല. പൂർണ്ണമായ ഒരു മനസ്സ് ഈ പറയുന്ന ഒന്നാം ഭാവത്തിൽ ചന്ദ്രന്റെ ബലാ ബലാധിക്യം നോക്കിയാൽ, അല്ലെ ഒന്നാം ഭാവം കൊണ്ട് ചിന്തിച്ചാൽ അവന്റെ മനസ്സ് അത്രമാത്രം ഉണ്ട് എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. എങ്കിൽ മാത്രമേ നമുക്ക് വസ്തു വാങ്ങാൻ സാധിക്കപ്പെടുന്നുള്ളൂ. രണ്ടാമതായി ഏഴാം ഭാവം, വസ്തു വിൽക്കുന്നയാളുടെ ഭാവം. വസ്തു വിൽക്കാൻ അത് താല്പര്യപ്പെടുന്ന ഒരാളാണോ അതോ ചുമ്മാതെ പറഞ്ഞു പോകുന്നതാണോ എന്നുള്ളതിനെ പറ്റി നമുക്ക് ചിന്തിക്കാൻ പറ്റും. മൂന്നാമത് നാലാം ഭാവം, വസ്തു നല്ലതാണോ എന്ന് ചിന്തിക്കുക. അപ്പൊ നമ്മൾക്ക് വില കൊടുത്ത് വാങ്ങുമ്പോൾ മൂല്യമുള്ള ഒരു വസ്തുവാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. വസ്തുവിൽ മറ്റെന്തെങ്കിലും ദോഷമുണ്ടോ, വസ്തുവിൽ ആരൂഢം ഭവനം വെച്ചോ അല്ലെ മറ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ നമുക്കൊരു യോഗം കടാക്ഷിക്കപ്പെടുന്ന വസ്തുവാണോ എന്നുള്ളതിനെ പറ്റി നോക്കുന്നത് അനിവാര്യമാണ്. അതുപോലെ പത്താം ഭാഗം, വസ്തുവിന്റെ വില നിശ്ചയിക്കപ്പെടുക. നമ്മളൊരു വില കൊടുത്ത് വാങ്ങുമ്പോൾ ആ തരത്തിലൊരു മൂല്യം കർമ്മപുഷ്ടി ഭാഗബലങ്ങൾ കൊണ്ട് പത്താം ഭാവം കൊണ്ട് ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. അപ്പൊ മൂല്യം കൊടുക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റി ഈ പറയുന്ന നാല് കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഒരു വസ്തു വാങ്ങുന്നതിനെ പറ്റി പൂർണ്ണമായ ഒരു ചിത്രമുണ്ടാകും. ഇനി വാങ്ങാനും വിൽക്കാനും എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളത്. ഒന്നാം ഭാവാധിപൻ നാലാം ഭാവത്തിൽ ദോഷമില്ലാതെ നിൽക്കുക. ഇനി നാലാം ഭാവാധിപൻ ഒന്നാം ഭാവത്തിലല്ല ഒന്നിലോ ഒന്നാം ഭാവഗ്രഹത്തിലോ ദോഷമില്ലാതെ നിൽക്കുക. ഒന്ന് നാലാം ഭാവാധിപൻ യോഗം ചെയ്ത് ജാതകത്തിൽ നിൽക്കുക, അല്ലെ പ്രശ്നരാശി നിൽക്കുക. ഒന്നാം ഭാവാധിപൻ അതുപോലെ തന്നെ ചന്ദ്രനോട് നാലാം ഭാവാധിപനോട് യോഗം ചെയ്ത് നിൽക്കുക. ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം മനസ്സുകാരകനാണ്. അപ്പൊ തീർച്ചയായും ഈ ഒന്നാം ഭാവഗ്രഹവും നാലാം ഭാവഗ്രഹവും ചന്ദ്രനോട് യോഗം ചെയ്യുന്നത് ഈ നാലഞ്ച് ഘടകങ്ങൾ സ്വാഭാവികമായും ജാതകവശാൽ നോക്കുമ്പോൾ വസ്തു വാങ്ങാനും വിൽക്കാനും യോഗമുണ്ടോ എന്നുള്ളത് അറിയാൻ സാധിക്കും.
ഇനി വസ്തു വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം, ഇത് ഇത് നടപ്പാവേണ്ട, അതായത് ദോഷമുള്ള ഒരു ഭാഗം ഏത് തരത്തിൽ നടപ്പാകും, നടപ്പാക്കേണ്ട ഏത് തരത്തിലാണ് ചിന്തിക്കേണ്ടത്. നാലാം ഭാവാധിപൻ പാപഗ്രഹം നിൽക്കുക, നാലാം ഭാവത്തിൽ പ്രത്യേകിച്ച് നാലാം ഭാവാധിപ ഗ്രഹമോ ഭാവഗ്രഹമോ ഒരു പാപഗ്രഹമായി വന്നു കഴിഞ്ഞാൽ ആ വസ്തു ദോഷമുള്ളതാണ്, അത് നഷ്ടക്കച്ചവടമായിരിക്കും, നമുക്ക് ബുദ്ധിമുട്ടാകും, നമുക്ക് സ്വാഭാവികമായി ആ കച്ചവടം കൊണ്ട് നമുക്ക് യാതൊരു പരമായ പ്രയോജനവും നമുക്ക് ഉണ്ടാവില്ല. ഇനി പത്താം ഭാവാധിപൻ പ്രത്യേകിച്ച് ബലമില്ലാതെ നിൽക്കാം. ഈ ബലമില്ലാതെ നിൽക്കുന്നൊരു അവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും സ്വാഭാവികമായും പണത്തിന് അവിടെ അരിഷ്ടതാഭാഗം അംശിക്കപ്പെടും. നമ്മളത് എഴുതിയെടുക്കാനും എടുക്കാനും ഒക്കെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. ബലമുണ്ട്, പത്താം ഭാവത്തിൽ ബലമുണ്ട് എങ്കിൽ പണത്തിന് അത്യാവശ്യക്കാരനാണ്, എളുപ്പം അത് വസ്തു കൊടുക്കും, നമ്മൾ പറയുന്ന വിലയിൽ ആ വസ്തു ലഭിക്കപ്പെടുമെന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ഇനി വ്യാഴവും ശുക്രനും പത്തിൽ നിൽക്കുകയാണ്, ശുഭഗ്രഹ ധാരിയോട് ധാരിയോടുകൂടി നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും അതിന് വളരെ വില കൊടുത്തു കൊടുക്കേണ്ടി വരും. കാരണം വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും, അതിന് മൂല്യമുള്ളതാണ്. അടുത്തത് അടുത്ത പ്രാവശ്യം അല്ലെ നമ്മൾ വാങ്ങിച്ചാലും നമുക്കതിന് ഇരട്ടി മൂല്യം നമുക്ക് ലഭിക്കപ്പെടുന്ന വസ്തുവാണെന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. അതുപോലെ പത്താം ഭാവത്തിന് ശുഭഗ്രഹമാണെങ്കിൽ വില നിശ്ചയിക്കപ്പെടുക, പ്രത്യേകിച്ച് ലാഭാവസ്ഥയിൽ ആ കച്ചവടം നടക്കുക. നമ്മൾ വിൽക്കുന്നയാളാണെങ്കിലും വാങ്ങുന്നയാളാണെങ്കിലും അതിന് ലാഭാവസ്ഥയായിരിക്കും. സ്വാഭാവികമായിട്ടും വാങ്ങുന്നയാളിന് മൂല്യമുള്ളതായിരിക്കും, വിൽക്കുന്നയാളിന് അമിതമായ വില കൊടുത്ത് നമുക്ക് വാങ്ങേണ്ടി വരും. ഇനി പത്താം ഭാവത്തിൽ പാപഗ്രഹം നിന്നാൽ, അനിഷ്ടഭാവങ്ങളിൽ നിന്നാൽ അത് ആ സ്ഥലത്തിനുണ്ടാകുന്ന വിലയ്ക്കുള്ള വസ്തു കാണത്തില്ല, നഷ്ടക്കച്ചവടമായിരിക്കും. ഏതെങ്കിലും ഒരുത്തന്റെ മണ്ടയിൽ വെച്ച് കെട്ടാൻ വേണ്ടി ഇരിക്കുന്ന ഒരു വസ്തുവായിരിക്കും. സ്വാഭാവികമായും പത്താം ഭാവത്തിലെ പാപഗ്രഹം നിൽക്കുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് വസ്തു നഷ്ടക്കച്ചവടമായിരിക്കും. നമ്മൾ വില കൊടുക്കേണ്ടി വരും വരുന്ന ഒരവസ്ഥ നമുക്ക് വലിയ ലാഭം പിന്നീട് ഉണ്ടാവുകയില്ല, അതൊരു നഷ്ടമായി വരാൻ സാധ്യതയുണ്ട്. ഈ മൂന്നാലഞ്ച് ഘടകങ്ങളെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ വാങ്ങാൻ സാധിക്കപ്പെടുന്ന ഒരു വസ്തുവിന്റെ ഗുണമേന്മയെ പറ്റി നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതിലുപരി നമുക്ക് വസ്തു കച്ചവടം നടക്കാൻ പറ്റുന്ന സമയമാണെന്ന് അറിയാൻ പറ്റും, വസ്തുവിന്റെ മൂല്യത്തെ പറ്റി അറിയാൻ പറ്റും, വസ്തു തരുന്നയാളിന്റെ ഭാവം അറിയാൻ പറ്റും, വസ്തു എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റി ചിന്തിക്കാൻ പറ്റും. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.